നിവി തിരികെ ക്യാബിനിൽ ചെല്ലുമ്പോൾ സിദ്ധു അവിടെ തിരക്കിട്ട പണിയിലാണ്. അവൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറി അവനെ ഒന്ന് നോക്കി. പക്ഷേ അവൾ വന്നതറിഞ്ഞിട്ടും അവൻ തല ഉയർത്തി നോക്കുകയോ അവളെ ശ്രദ്ധിക്കുകയോ ചെയ്തില്ല. ഉള്ളിലൊരു നോവ് അനുഭവപ്പെട്ടെങ്കിലും അവളത് കാര്യമാക്കാതെ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവളുടെ സീറ്റിലേക്ക് പോയിരുന്ന് കീർത്തിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന ഫയൽസിലെ കറക്ഷൻസ് ചെക്ക് ചെയ്യാൻ തുടങ്ങി. നിവേദ്യ, ഫയൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നിവിയെ പെട്ടെന്നാണ് സിദ്ധു വിളിക്കുന്നത്. അവൾ എന്തെന്ന ഭാവത്തിൽ അവനെ നോക്കി. ലഞ്ച് ടൈം ആയി, താൻ പോണില്ലേ കഴിക്കാൻ? അവൻ കൈ ഉയർത്തി വാച്ചിലെ സമയം നോക്കിക്കൊണ്ട് അവളോട് തിരക്കി. വിശക്കുന്നില്ല സാർ, ഇത് കഴിഞ്ഞ് ഞാൻ കഴിച്ചോളാം, അവൾ സൗമ്യമായി പറഞ്ഞുകൊണ്ട് വർക്കിൽ ശ്രദ്ധിച്ചു. ആഹാരം കഴിക്കാതെയുള്ള ആരുടെയും സേവനം എനിക്ക് ആവശ്യമില്ല. ഫുഡ് കഴിച്ചിട്ട് മതി ബാക്കി. താൻ എൻ്റെ PA ആണ്, ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതി. തൻ്റെ തന്നിഷ്ടമൊന്നും ഇവിടെ നടക്കില്ല. സോറി സാർ, എനിക്ക് വിശപ്പ് തോന്നാത്തത് കൊണ്ട് പറഞ്ഞതാ ഞാൻ. നിവി തല താഴ്ത്തി. It's okay, പോയി ഫുഡ് കഴിക്കാൻ നോക്ക്. ഒന്ന് മൂളിക്കൊണ്ട് അവൾ അവിടുന്ന് എഴുന്നേറ്റ് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. സിദ്ധു ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവൻ്റെ വർക്ക് തുടങ്ങി. ഈ പറയുന്നതൊന്നും ഇയാൾക്ക് ബാധകമല്ലേ? അയാൾക്ക് ഫുഡ് കഴിക്കാതെ വർക്ക് ചെയ്യാം, എനിക്ക് ആയിക്കൂടാ. ഇതെവിടുത്തെ ന്യായം? ക്യാബിന് പുറത്തിറങ്ങി നിന്ന് സിദ്ധുവിനെ സ്മരിക്കുകയാണ് നിവി. എന്താടി ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നത്? പിറകിലൂടെ വന്ന് അവളുടെ തലയിൽ കൊട്ടിക്കൊണ്ട് ആഷി ചോദിച്ചു. അവനൊപ്പം തന്നെ ദേവനും ദത്തനുമുണ്ട്. ഒന്നുമില്ല ആഷിച്ചായ, ഞാൻ വെറുതെ. അല്ല, നിങ്ങളെങ്ങോട്ടാ? ഉള്ളിലെ വേദന മറച്ചുകൊണ്ട് അവൾ അവരോട് ഒരു പുഞ്ചിരിയോടെ തിരക്കി. ഞങ്ങൾ കഴിക്കാൻ പോവാ, നീ വരുന്നില്ലേ? ആ, ഞാനും അങ്ങോട്ട് തന്നെയാ. എന്നാ വാ, ഒരുമിച്ച് പോകാം. സിദ്ധു വരുന്നില്ലേ? ഞങ്ങൾ സാധാരണ ഒരുമിച്ചാണല്ലോ പോകുന്നത്. നിങ്ങൾ നടക്ക്, ഞാൻ അവനെ വിളിച്ചിട്ട് വരാം. പറഞ്ഞുകൊണ്ട് ദത്തൻ ക്യാബിൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ആഷിയും ദേവനും നിവിയുമായി ക്യാൻറ്റീനിലേക്ക് നടന്നു. അവർ ഫുഡ് ഓർഡർ കൊടുത്ത് ഒരു ടേബിളിന് ചുറ്റുമിരുന്നു. അപ്പോഴേക്കും സിദ്ധുവുമായി ദത്തനും അവിടേക്ക് വന്നു. അവരും അവിടേക്ക് വന്നിരുന്നു. എങ്ങനെയുണ്ട് സിദ്ധു നിന്റെ പുതിയ PA? Ashi കുറുമ്പോടെ ചോദിച്ചു. കുഴപ്പമില്ല ആഷി, കുറച്ച് മണിക്കൂറുകളല്ലേ ആയിട്ടുള്ളൂ. ശരിക്കും മനസ്സിലാക്കാൻ ഇനിയും ടൈം എടുക്കും. നിവേദ്യ ട്രൈ ചെയ്യുന്നുണ്ട്, അത്രമാത്രമേ ഇപ്പോൾ പറയാൻ പറ്റൂ. സിദ്ധു അലക്ഷ്യമായി പറഞ്ഞുകൊണ്ട് ഫോണിൽ ശ്രദ്ധ ചെലുത്തി. അവൻ്റെ പറച്ചിൽ കേട്ട് ആഷിയുടെയും ദത്തൻ്റെയും ദേവൻ്റെയും നെറ്റി ചുളിഞ്ഞു. അവർ സംശയത്തോടെ അവനെ നോക്കി. അവൻ ഫോണിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കുന്നത് കൊണ്ട് അവർ നിവിയെ നോക്കി. അവൾ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. വേദനയിൽ കലർന്ന ഒരു പുഞ്ചിരി. അവളുടെ മുഖത്തുനിന്ന് തന്നെ അവർക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ പിന്നീട് അതിനെപ്പറ്റി അവരാരും ഒന്നും സംസാരിച്ചില്ല. ആ പിന്നെ എല്ലാവരും പ്രിപ്പയർഡ് അല്ലേ ഫ്രൈഡേ നടക്കുന്ന സെലിബ്രേഷന്? നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്കും വരരുത്. സ്റ്റാഫ്സിനെയും ഗസ്റ്റിനെയും എല്ലാം ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞില്ലേ ആഷി? ദത്തൻ തീർത്തും ഗൗരവത്തോടെ ചോദിച്ചു. അതൊക്കെ കഴിഞ്ഞു ദത്താ, ഇനി സെലിബ്രേഷൻ്റെ അന്നത്തെ ഒരുക്കങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ, ആഷി സന്തോഷത്തോടെ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാ, നമ്മൾ പൊളിക്കുമല്ലേ സെലിബ്രേഷൻ? ദേവൻ കൈകൾ കൂട്ടിത്തിരുമി ആവേശത്തോടെ ചോദിച്ചു. പിന്നെ പൊളിക്കാതെ, ബാക്കിയുള്ളവരും അതിൽ പങ്കുചേർന്നു.
എടി നിവി, ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് മുകളിലത്തെ ഹാളിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ് എല്ലാവരും കൂടി. അമ്മമാരും ജേക്കബും കിടന്നു. പിള്ളേര് ടീം മാത്രമാണ് ചർച്ചയിലുള്ളത്. അപ്പോഴാണ് നിവിയോടുള്ള ദേവന്റെ ചോദ്യം. എന്താ ദേവേട്ടാ? നിവി സംശയത്തോടെ ചോദിച്ചു. ദത്തനും ആഷിയും സിദ്ധുവും അവിടെ ഇട്ടിരിക്കുന്ന സോഫയിൽ ഫോണിൽ കുത്തിയിരിക്കുകയാണ്. ദത്തന്റെ മടിയിലാണ് ആഷി തലവെച്ചിരിക്കുന്നത്. കാല് സിദ്ധുവിന്റെ മടിയിലും. അതിനോടടുത്തുള്ള മറ്റൊരു സോഫയിൽ ദേവനും തന്നെയിരിക്കുന്നു. നിലത്തായി നിവിയും എമിയും അനുവും. അവൻ എന്താണ് ചോദിക്കുന്നതെന്നറിയാൻ എല്ലാവരും അവനെ സംശയത്തോടെ നോക്കുന്നുണ്ട്. സിദ്ധു മാത്രം അതൊന്നും ശ്രദ്ധിക്കാതെ ഫോണിലാണ്. നീ ഇന്ന് എന്തിനാ കീർത്തനയെ തല്ലിയത്? ദേവന്റെ ചോദ്യത്തിൽ നിവി ഞെട്ടി. അവൾ പതർച്ചയോടെ ആഷിയെ നോക്കി, പിന്നെ ദത്തനെയും സിദ്ധുവിനെയും. തല്ലിയെന്നോ? എന്തിന്? നീ എന്തിനാ മോളെ അവളെ തല്ലിയത്? ആഷി ദത്തന്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റിരുന്നുകൊണ്ട് അവളോട് ചോദിച്ചു. അതിച്ചായ, ഞാൻ. അവളൊന്ന് പതറി. നീ നുണ പറയാൻ നോക്കണ്ട, ഞാൻ കണ്ടതാ നീ അവളെ തല്ലുന്നത്. എന്തിനാണെന്ന് മാത്രം പറഞ്ഞാൽ മതി, ദേവൻ തീർത്തും ഗൗരവത്തോടെ പറഞ്ഞു. വേറൊന്നുമല്ല, അവൾക്ക് എന്നെ നന്നായി അറിയാമായിരുന്നിട്ടും ആഷിച്ചായന്റെ ക്യാബിനിൽ അനുവാദമില്ലാതെ കയറി എന്ന് പറഞ്ഞ് അവൾ എന്നെ ചീത്ത പറഞ്ഞു. എൻ്റെ ഇച്ചായന്റെ ക്യാബിനിൽ കയറാൻ ഞാൻ അവളുടെ അനുവാദം ചോദിക്കണോ? നിവി പുച്ഛത്തോടെ ചോദിച്ചു. അത് കേട്ടതും സിദ്ധു അവളെ തലയുയർത്തി നോക്കി. ഓ, അപ്പോൾ അവൾക്ക് ഞാൻ മാത്രമാണ് അന്യൻ. ഇവരൊക്കെ ഓഫീസിലും ഇവൾക്ക് ഏട്ടന്മാരാണ്, ഞാൻ മാത്രം സാർ. സിദ്ധുവിൻ്റെ ഉള്ളൊന്ന് പിടച്ചു. അതിനാണോ നീ അവളെ തല്ലിയത്? ദേവന്റെ ശബ്ദം വീണ്ടും കേട്ടപ്പോൾ സിദ്ധു അവളിൽ നിന്നും മിഴികൾ പിൻവലിച്ചു. അതെ, അതിനാ തല്ലിയത്. നീ പറഞ്ഞ റീസൺ ഓക്കെ, സമ്മതിച്ചു. പക്ഷേ നീ അവളെ ഒരു പ്രാവശ്യമല്ലല്ലോ തല്ലിയത്. രണ്ടാമത്തെ അടിയുടെ റീസൺ വേഗം പോരട്ടെ മോളെ. ദേവൻ വിടാൻ ഉദ്ദേശമില്ലാതെ വീണ്ടും ചോദിച്ചു. അത് ഞാൻ ഡോർ തുറന്ന് അകത്ത് കയറിയപ്പോൾ ആ മാരണം ആഷിച്ചായനെ നോക്കി വെള്ളമിറക്കി ഇരുന്നതാ കണ്ടത്. അപ്പോഴേ എനിക്ക് ചൊറിഞ്ഞു വന്നതാ. ഞാനത് കണ്ടു എന്ന് മനസ്സിലായപ്പോഴാ അവൾ എൻ്റെ നേർക്ക് ചാടിക്കടിക്കാൻ വന്നത്. അതിനായിരുന്നു രണ്ടാമത്തെ അടി. നിവി ഒരു ഇളിയോടെ പറഞ്ഞു. അത് കേട്ടതും അനു ആഷിയെ ഒന്ന് ചിറഞ്ഞു നോക്കി. അവൻ അവളുടെ നോട്ടം കണ്ട് ഞാൻ ഇതൊന്നും അറിഞ്ഞതല്ല എന്ന മട്ടിൽ അവളെ നിഷ്കളങ്കമായി നോക്കി. അവൾക്ക് ചിരി വന്നെങ്കിലും അവളത് പുറത്തു കാണിക്കാതെ അവനെ നോക്കി കണ്ണുരുട്ടി. ആ, അതും ഓക്കെ. എന്നാലും ഇനി ഒരടി കൂടി ബാക്കിയുണ്ടല്ലോ, അതെന്തിനായിരുന്നു? ദേവൻ വീണ്ടും അവളെ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിൽ നിവി പതറി. അവളെല്ലാവരെയും ഒന്ന് കറങ്ങി നോക്കി. എല്ലാവരും അവളെ തന്നെ ശ്രദ്ധിക്കുകയാണെന്ന് മനസ്സിലായപ്പോൾ നിവി അവസാനത്തെ അടവെടുത്തു. എന്തൊക്കെ അറിയണം മനുഷ്യ നിങ്ങൾക്ക്? നിങ്ങളെന്തിനാ CBI ആണോ ഇങ്ങനെ ചികഞ്ഞു ചോദിക്കാൻ? എനിക്കിപ്പോൾ പറയാൻ സൗകര്യമില്ല. എനിക്ക് തോന്നി ഞാൻ തല്ലി, അത്ര തന്നെ. അങ്ങേര് കാര്യം തിരക്കാൻ വന്നേക്കുന്നു. തുണിയില്ലാതെ നടക്കുന്ന ആ ജന്തുവിനെ വായി നോക്കി നടന്നിട്ട് ഇപ്പോൾ തല്ലിയതിൻ്റെ കാര്യം തിരക്കാൻ വന്നേക്കുന്നു. ദേവനോട് വായിൽ വന്നതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അവൾ ചവിട്ടിത്തുള്ളി റൂമിലേക്ക് പോയി. എല്ലാവർക്കും അത് കണ്ട് ചിരി വന്നു. ദേവനാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ആരാ പടക്കം പൊട്ടിച്ചതെന്നുള്ള എക്സ്പ്രഷനിലാണ്. എമി അവനെ ഒന്ന് നോക്കി കണ്ണുരുടുന്നുണ്ട്. ഇപ്പോൾ മനസ്സിലായില്ലേ അളിയ എന്തിനായിരുന്നു ആ മൂന്നാമത്തെ തല്ലെന്ന്? ആഷി അവൻ്റെ കാതിൽ രഹസ്യമായി ചോദിച്ചു. മനസ്സിലായി, എല്ലാം മനസ്സിലായി. ആ, എന്നാ പോയി കിടന്നുറങ്ങാൻ നോക്കടേ. അതും പറഞ്ഞ് എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോയി.
അങ്ങനെ സെലിബ്രേഷൻ ദിനം വന്നെത്തി. എല്ലാവരും പോകാനുള്ള ഒരുക്കത്തിലാണ്. സെലിബ്രേഷൻ ആയതുകൊണ്ട് തന്നെ പെൺപടകളെ കൂടി കൊണ്ടുപോകാൻ നമ്മുടെ പിള്ളേര് തീരുമാനിച്ചു. ജേക്കബും അമ്മമാരും നേരത്തെ തന്നെ ഒഴിഞ്ഞതുകൊണ്ട് അവർ പോകുന്നില്ല. പിന്നെ നെവി ഇപ്പോൾ കമ്പനിയുടെ സ്വന്തം ആളായതുകൊണ്ട് അവൾക്ക് പോകാതിരിക്കാനും പറ്റില്ല. ശ്രീ, ബെഡിൽ ഡ്രസ്സ് വെച്ചിട്ടുണ്ട്, അതിട്ടാൽ മതി. ആ കണ്ണേട്ടാ, അതേ ഇടുന്നുള്ളൂ. ഫ്രഷ് ആവാൻ കയറിയ ധന്യയോട് വിളിച്ചു പറഞ്ഞിട്ട് ദത്തൻ റെഡിയായി താഴേക്കിറങ്ങി. അവൻ ചെല്ലുമ്പോൾ ആൺപിള്ളേരെല്ലാം നല്ല ലുക്കായി റെഡിയായി നിൽപ്പുണ്ട്. അമ്മമാരും ജേക്കബും അവരോട് സംസാരിച്ച് അവിടെ തന്നെ ഉണ്ട്. ആഷി ഒരു വൈറ്റ് കളർ ഷർട്ടും ബ്ലാക്ക് ജീൻസും അതിൻ്റെ കൂടെ റെഡ് കളർ ബ്ലേസറും ഇട്ടിട്ടുണ്ട്. സിദ്ധു ബ്ലാക്ക് കളർ ടീഷർട്ടും ബ്ലാക്ക് ജീൻസും യെല്ലോ ബ്ലേസറും. ദേവൻ വൈറ്റ് ഷർട്ടും നേവി ബ്ലൂ ജീൻസും അതേ കളർ ബ്ലേസറും. പിന്നെ നമ്മുടെ ദത്തൻ ഫുൾ ബ്ലാക്കിലാണ്. Black colour shirt, black jeans, പിന്നെ ബ്ലാക്ക് ബ്ലേസർ. ചേക്കന്മാരെല്ലാം നല്ല അടാർ ലുക്കായിട്ടുണ്ട് ആ വേഷത്തിൽ. ഇവളുമാരൊക്കെ ഇതിനകത്ത് എന്ത് ചെയ്യുവാ? എത്ര നേരമായി ഈ നിൽപ്പ് നിൽക്കുന്നു? ആഷി അക്ഷമനായി പറഞ്ഞുകൊണ്ട് സോഫയിലേക്കിരുന്നു. എടാ, നിന്നെയൊന്നും പോലെയല്ല അവര്, പെൺപിള്ളേരാ, അപ്പൊ കുറച്ച് ഒരുക്കം കൂടും. അവിടെ ഇരിക്ക്, അവര് പതിയെ വരും, ആനി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. അവർ പറഞ്ഞു തീർന്നപ്പോൾ തന്നെ എമിയും അനുവും നെവിയും റെഡിയായി താഴേക്ക് വന്നു. ആഷിയുടെ ബ്ലേസറിന്റെ കളർ റെഡ് പാർട്ടി വെയർ സാരിയാണ് അനുവിന്റെ വേഷം. അതേപോലെ ദേവന്റെ ഡ്രസ്സിന്റെ അതേ കളർ നേവി ബ്ലൂ സാരിയാണ് എമി. നിവി യെല്ലോ സാരിയാണ്. പക്ഷേ അതവൾ അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം തിരഞ്ഞെടുത്തതായിരുന്നു. താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് അവളുടെ സാരിയുടെ അതേ കളർ ബ്ലേസർ ധരിച്ചു നിൽക്കുന്ന സിദ്ധുവിനെ അവൾ കാണുന്നത്. അവനും അവളെ കണ്ടിരുന്നു. രണ്ടുപേരും പെട്ടെന്ന് വല്ലാതെയായി. അപ്പോൾ തന്നെ രണ്ടുപേരും നോട്ടം പിൻവലിച്ച് രണ്ടു വശത്തായി മാറി നിന്നു. ഈ ധനു ഇതുവരെ റെഡിയായില്ലേ? അവൾ അവിടെ എന്തു ചെയ്യുവാ? നീ ഒന്ന് പോയി നോക്കിയേ എമി. എല്ലാവരും വന്നിട്ടും ധന്യ വരാതെയായപ്പോൾ ആഷി അവളെ വിളിച്ചുകൊണ്ട് വരാൻ എമിയോടായി പറഞ്ഞു. വേണ്ട, ഞാൻ നോക്കാം. അവൻ പറഞ്ഞത് കേട്ട് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയ എമിയെ തടഞ്ഞുകൊണ്ട് ദത്തൻ മുകളിലേക്ക് പടികൾ കയറി. ശ്രീ, നീ ഇതുവരെ റെഡിയായില്ലേ? ഡോർ തുറന്ന പാടെ അവൻ ദേഷ്യപ്പെട്ടുകൊണ്ട് അകത്തേക്ക് നോക്കി ചോദിച്ചു. പക്ഷേ അവിടേക്ക് നോക്കിയ അവന്റെ കണ്ണുകൾ വിടർന്നുപോയി. അവൻ നൽകിയ വസ്ത്രത്തിൽ അതീവ സുന്ദരിയായി ഒരുങ്ങി നിൽക്കുന്ന ധന്യയെ കണ്ട് അവൻ മതി മറന്ന് അവളെ നോക്കി നിന്നുപോയി. അവന്റെ ഡ്രസ്സിന്റെ അതേ കളർ ബ്ലാക്ക് പാർട്ടി വെയർ സാരിയാണ് അവളുടെ വേഷം. അവളുടെ വെണ്ണ പോലുള്ള നിറത്തിന് ആ കറുപ്പ് സാരി കൂടുതൽ ഇണങ്ങുന്നുണ്ടായിരുന്നു. കണ്ണുകളിൽ കരിമഷി നീട്ടി എഴുതി നെറ്റിയിൽ ഒരു കുഞ്ഞു പൊട്ടും വെച്ച് നെറുകയിൽ സിന്ദൂരവും അണിഞ്ഞു നിൽക്കുന്ന അവളെ കാണാൻ ഒരു ദേവതയെപ്പോലെ തോന്നി ദത്തന്. കഴുത്തിൽ അവൻ ചാർത്തിയ താലി അല്ലാതെ മറ്റൊന്നുമില്ല. എങ്കിലും അവളുടെ അഴകിനെ അത് ബാധിച്ചില്ല. ദത്തൻ കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നുപോയി. അവളുടെ കൈവിരലുകൾ തനിക്ക് മുന്നിൽ കൊണ്ടുവന്ന് ഞൊടിച്ചപ്പോഴാണ് അവൻ സ്വബോധത്തിലേക്ക് വന്നത്. അവൻ കണ്ണുകൾ വിടർത്തി അവളെ നോക്കി. എങ്ങനെയുണ്ട് കണ്ണേട്ടാ, കൊള്ളാമോ? സാരിയുടെ പ്ലേറ്റ് പിടിച്ച് വിടർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ട് ഒരു കൊച്ചുകുട്ടിയെപ്പോലെ കുറുമ്പോടെ അവൾ ചോദിച്ചു. നന്നായിട്ടുണ്ട് Sree, you look so gorgeous. ദത്തന്റെ ശബ്ദം കാറ്റുപോലെ പതിഞ്ഞു. അവന്റെ വാക്കുകളിൽ അവളുടെ മുഖം നാണത്താൽ ചുവന്നു. അവൾ വേഗം അവനിൽ നിന്ന് മുഖം മാറ്റി പുറത്തേക്കിറങ്ങാൻ തുനിഞ്ഞു. അവളുടെ ശ്രമത്തെ പാടെ തടഞ്ഞുകൊണ്ട് ദത്തന്റെ കൈ അവളുടെ ഇടുപ്പിലൂടെ ചൂടി പിടിച്ച് ഒരു നിമിഷം കൊണ്ട് അവളെ പൊക്കിയെടുത്ത് അവൻ ചുമരിനോട് ചേർത്ത് നിർത്തി. മറു കൈകൊണ്ട് ഡോറും അടച്ചു. കണ്ണേട്ടാ, എന്താ ഇത്? എന്നെ താഴെ ഇറക്ക്. താഴെ ഇറക്കാം, അതിനു മുമ്പ് തരാനുള്ളത് വേഗം ഇങ്ങ് തന്നേക്ക്. അവൻ കവിൾ അവൾക്ക് നേരെ ചരിച്ചു പിടിച്ച് കണ്ണടച്ചു നിന്നു. അവൾ ഉമിനീരിറക്കി അവനെ നോക്കി അങ്ങനെ തന്നെ നിന്നുപോയി. കണ്ണേട്ടാ, എനിക്കെന്തോ പേടിയാകുന്നു. അവൾ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് അവനോട് ആദിയോടെ പറഞ്ഞു. പേടിയോ? എന്തിന്? അവൻ പെട്ടെന്ന് കണ്ണു തുറന്ന് അവളെ സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതറിയില്ല കണ്ണേട്ടാ, എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ. നിങ്ങളെ എനിക്ക് നഷ്ടപ്പെടും എന്ന് തോന്നിപ്പോകുന്നു. അവൾ പറഞ്ഞുകൊണ്ട് ഒരു തേങ്ങലോടെ അവന്റെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തു. എന്താ ശ്രീ, നിനക്കെന്ത് പറ്റി? അറിയില്ല കണ്ണേട്ടാ, ഈ നെഞ്ചൊക്കെ വല്ലാതെ മിടിക്കുന്നു. നേരത്തെ ഞാൻ സിന്ദൂരച്ചപ്പ് എടുത്തപ്പോൾ അതെന്റെ കയ്യിൽ നിന്ന് വഴുതി താഴെ വീണു. അപ്പം മുതൽ എനിക്കെന്തോ പേടിയാകുന്നു. അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട് അതൊക്കെ താഴെ വീഴുന്നത് ഭർത്താവിന്റെ ദോഷമാണെന്ന്. എനിക്ക് വല്ലാതെ പേടിയാകുന്നു കണ്ണേട്ടാ. ഛേ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? സിന്ദൂരച്ചപ്പ് താഴെ വീണാൽ എന്താ, ഞാൻ മരിച്ചു പോകുമോ? അവൻ അത് പറഞ്ഞതും ധന്യ അവന്റെ വാ കൈകൊണ്ട് മൂടിയിരുന്നു. അരുത് എന്ന പോലെ അവൾ കണ്ണുകൾ കൊണ്ട് അവനോട് കേണു. എന്നിട്ടവൾ പതിയെ അവന്റെ വാ മൂടിയിരുന്ന കൈ എടുത്തു മാറ്റി. ശ്രീ, നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ നിന്നെ ഒറ്റയ്ക്കാക്കി പോകുമെന്ന്? അവൻ വാത്സല്യത്തോടെ അവളോട് ചോദിച്ചു. അവൾ ഇല്ലെന്ന പോലെ തല വിലങ്ങനെ ആട്ടി കാണിച്ചു. പിന്നെന്തിനാ എന്റെ പെണ്ണിനീ സങ്കടം? ഒന്നും ഉണ്ടാവില്ലടി, ഞാൻ നിന്നെ വിട്ട് എങ്ങോട്ടും പോവില്ല. അവൻ വാക്കുകൊടുക്കുമ്പോൾ പറഞ്ഞതും മറുത്തൊന്ന് ചിന്തിക്കാതെ അവൾ അവന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ദത്തൻ ആദ്യമൊന്ന് ഞെട്ടി. അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവളിൽ നിന്ന് ഇങ്ങനൊരു പ്രവൃത്തി അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ആദ്യത്തെ ഞെട്ടൽ മാറിയതും ദത്തൻ അവളുടെ ഇടുപ്പിൽ ഒന്നുകൂടി മുറുക്കി പിടിച്ച് അവളെ അവനിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. ഒന്ന് മുത്തി ചുണ്ടുകൾ വേർപെടുത്താൻ പോയ ധന്യയെ അതിന് അനുവദിക്കാതെ ദത്തൻ അവളുടെ ഇരുദളങ്ങളും വായിലാക്കി ഒന്ന് നുണഞ്ഞുവിട്ടു. ധന്യ അവനെ കണ്ണുമിഴിച്ചു നോക്കി. അപ്പോൾ തന്നെ അവൻ അവളുടെ കീഴ്ചുണ്ടും കടിച്ചു വായിലാക്കി നുണയാൻ തുടങ്ങി. ആദ്യത്തെ അമ്പരപ്പ് മാറിയതും കുറുകിക്കൊണ്ട് അവൾ കണ്ണുകൾ മുറുകെ അടച്ച് അവന്റെ കഴുത്തിലൂടെ കൈയിട്ട് ചുറ്റിപ്പിടിച്ചു. അവളുടെ ആ പ്രവൃത്തി ദത്തനിൽ ആവേശം നിറച്ചു. അവൻ കൂടുതൽ ആവേശത്തോടെ അവളുടെ ചുണ്ടുകൾ കടിച്ചു നുണഞ്ഞു. ധന്യയുടെ വലത് കൈ കഴുത്തിൽ നിന്നും അവന്റെ തലമുടിയിൽ സ്ഥാനം പിടിച്ചു. അവളുടെ വിരലുകൾ അവന്റെ മുടിയിഴകളെ കോർത്തു വലിച്ചു. നേർമയായി തുടങ്ങിയ ചുംബനം വന്യതയിലേക്ക് മാറിയതും ധന്യയുടെ വിരലുകൾ ദത്തന്റെ മുടിയിൽ ശക്തിയായി അമരാൻ തുടങ്ങി. ശ്വാസമെടുക്കാൻ കഴിയാതെ ആയതും അവൾ അവന്റെ പുറത്ത് ചെറുതായി അടിച്ചു. അവളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ദത്തൻ മനസ്സില്ലാ മനസ്സോടെ അവളുടെ ചുണ്ടുകളിൽ നിന്ന് അവന്റെ ചുണ്ട് വേർപെടുത്തി. ധന്യ ആഞ്ഞു ശ്വാസം വലിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് വീണുകൊണ്ട് കിതച്ചു. അവനും അവളെ നിലത്തേക്ക് നിർത്തി അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കിതപ്പടക്കാൻ ശ്രമിച്ചു. ആദ്യ ചുംബനത്തിന്റെ നിർവൃതിയിൽ രണ്ടാളും പരസ്പരം പുണർന്നുകൊണ്ട് കുറച്ചു സമയം അങ്ങനെ തന്നെ നിന്നു. ശ്രീ, പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ദത്തൻ അവളെ പിടിച്ച് നേരെ നിർത്തി. അവൾ സംശയത്തോടെ അവനെ നോക്കി. അവരൊക്കെ താഴെ നമ്മളെ വെയിറ്റ് ചെയ്യുക. ഞാൻ നിന്നെ വിളിക്കാൻ വന്നതായിരുന്നു. നീ ഈ മുടിയൊക്കെ നേരെയാക്കി വേഗം വാ. അവളുടെ ഇടുപ്പിൽ നിന്ന് താഴേക്ക് തെന്നിമാറിയ സാരി പിടിച്ച് നേരെ ഇട്ടുകൊടുത്തുകൊണ്ട് ദത്തൻ വെപ്രാളത്തോടെ പറഞ്ഞു. അവൻ പറയുന്നതെല്ലാം കേട്ടിട്ടും അവൾ അനങ്ങാതെ അങ്ങനെ തന്നെ അവനെ നോക്കി നിന്നു.
അവളുടെ നോട്ടം കണ്ട് അവനൊരു പുഞ്ചിരിയോടെ അവൾക്കരിയിലേക്ക് നീങ്ങി നിന്ന് അവന്റെ വലത് കൈയുടെ പെരുവിരൽ ഉയർത്തി അവളുടെ കീഴ്ചുണ്ട് അമർത്തി തുടച്ചു കൊടുത്തു. അവൾ ഞെട്ടിക്കൊണ്ട് അവനെ കണ്ണുമിഴിച്ചു നോക്കി. നിന്റെ ലിപ് ഭയങ്കര സോഫ്റ്റാ ശ്രീ, എനിക്ക് വേണുമ്പോൾ ഞാൻ ഇനിയും എടുത്തോളാം. അതും പറഞ്ഞ് അവൻ അവളെ കണ്ണാടിയുടെ മുന്നിൽ കൊണ്ടു നിർത്തി അവളുടെ അഴിഞ്ഞ മുടിയെല്ലാം ചീകി പഴയതുപോലെ ആക്കി കൊടുത്തുകൊണ്ട് അവളെയും കൂട്ടി താഴേക്ക് നടന്നു. അവനൊപ്പം കഴിഞ്ഞ നിമിഷം ഓർക്കമേ ഉള്ളിൽ പരവേശം നിറയുന്നതിനോടൊപ്പം മറ്റെന്തോ സംഭവിക്കാൻ പോകുന്നതെന്ന തോന്നൽ ധന്യയുടെ സന്തോഷത്തെ കെടുത്തി. അവനൊപ്പം നടക്കുമ്പോഴും അവളുടെ ഹൃദയം ക്രമാതീതമായി മിടിക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. താലിയിൽ മുറുകെ പിടിച്ച് അവൾ കണ്ണുകളടച്ച് ഈശ്വരനോട് പ്രാർത്ഥിച്ചു, അവളുടെ കണ്ണേട്ടന് ഒരാപത്തും വരുത്തരുതേ എന്ന്.